Ginger Lime Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും നമ്മൾ തിരുവനന്തപുരം ബാലരാമപുരം ഉച്ചക്കടയിലുള്ള നല്ലൊരു ഹോട്ടലിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, കപ്പിത്താൻ കിച്ചൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ ഒരുപാട് വെറൈറ്റിയുള്ള ഒരുപാട് ഡിഷുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഫിഷ് വിഭവം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ നേരെ എന്തായാലും അങ്ങോട്ട് പോവാണ്. അപ്പോൾ വന്നോളൂ. നമ്മളിതാ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഷെഫിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതേപോലെ തന്നെ കപ്പിത്താൻ കിച്ചന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് നത്തോലി കച്ചപ്പുണ്ട്, റോസ്റ്റ് ചെയ്തിട്ടുള്ള സവാളയുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതുണ്ട്, കറിവേപ്പിലയുണ്ട്, ക്രഷ്ഡ് വറ്റൽ മുളകുണ്ട്, ഇവരുടെ സ്പെഷ്യൽ ഗരം മസാലയുണ്ട്, സവാള കുനുകുനാ അരിഞ്ഞ സവാളയുണ്ട്, പിന്നെ അതേപോലെ തന്നെ ക്രഷ്ഡ് പെപ്പറുണ്ട്.
അതെ, കൊണ്ടാട്ടം. സവാള.
ഇത്രയും പിന്നെ അപ്പുറത്ത് വെളിച്ചെണ്ണയുണ്ട് അല്ലേ?
അതെ അതെ
ആ, ഇപ്പൊ ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ ഈ കൊണ്ടാട്ടത്തിന് വേണ്ടതല്ലേ?
അതെ അതെ.
അപ്പൊ ആദ്യം എന്താണ് ഷെഫ് ചെയ്യേണ്ടത്?
ആദ്യം നമ്മൾ അടുപ്പ് കത്തിക്കുന്നു.
അടുപ്പത്തിക്കണം. ആ, നന്നായിട്ട് ചൂടായിട്ടുണ്ടല്ലേ? അപ്പൊ ഇതിലായിട്ട് ഇനി നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
അതെ അതെ
കാരണം നാടൻ ഫുഡിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പൊ ഷെഫ് ഒഴിച്ചോ? ആ, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം അല്ലേ?
അതെ അതെ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഇത് അങ്ങോട്ട് വെളുത്തുള്ളി അങ്ങ് ഇടുവാണ്.
വെളുത്തുള്ളി.
അപ്പൊ ഷെഫ് ഇട്ടോളൂ. ഓക്കെ, അപ്പൊ അടുത്ത് ഇഞ്ചി ചാടുവാണ്.
ഓക്കെ.
ഇഞ്ചി അങ്ങ് ഇട്ട് കൊടുത്തു അല്ലേ?
അതെ.
ആ, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഏകദേശം ഒന്ന് മൂത്ത് വന്ന സമയത്തേക്ക് ഇനി നമ്മൾ അതിലോട്ട് സവാള.
സവാള വേണ്ട വേണ്ട, കുറച്ച് മതി.
സവാള മൊത്തം വേണോ? വേണ്ട, കുറച്ച് മതി. അപ്പൊ ഷെഫ് ഇട്ടോളൂ. അപ്പൊ സവാള അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി സവാള ഒന്ന് നല്ലൊരു ബ്രൗൺ കളറായി വരണം അല്ലേ?
ഒന്ന് അതെ അതെ.
മുളക് എല്ലാം റെഡിയായി.
ഇനി അതിൽ ഫിഷ് ആഡ് ചെയ്യുക.
ഫിഷ് ആഡ് ചെയ്യാം. അപ്പൊ ഫിഷ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ എന്ത് വെച്ചിട്ടാണ് ഇത്രയും റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അതിൽ വിനാഗിരി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയിട്ട് നമ്മളൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് അതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക.
വിനാഗിരി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ആ, നല്ല നത്തോലി കൊണ്ടാട്ടം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഇത് ഉണ്ടാക്കി തന്ന ഷെഫിന് നല്ലൊരു നന്ദിയൊക്കെ പറയുന്നു ഷെഫെ.
Thank you.